Shabdham News സ്വാഗതം. ഇന്ന് ഞാൻ എടവണ്ണപ്പാറക്കടുത്ത് ഒരു പാടശേഖരത്തിനാണുള്ളത്. എന്നോടൊപ്പം ജർജി കൃഷി ചെയ്യുന്ന ആ ചീക്കോട് പറപ്പൂർ സ്വദേശി അബ്ദുള്ളക്കാണുള്ളത്. അപ്പോൾ അബ്ദുള്ളക്ക് ജർജി കൃഷി എങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ജർജി കൃഷി എങ്ങനെയൊക്കെ നമുക്കൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരം നമുക്ക് പറഞ്ഞു തരും. അബ്ദുള്ളക്ക, ഈ ജർജി കൃഷി തുടങ്ങുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്?
ഇതിനാദ്യമായിട്ട് നമ്മൾ സ്ഥലങ്ങൾ നല്ല കൊത്തി ക്ലിയർ, പുല്ലുകളൊക്കെ കളഞ്ഞ് നല്ല ക്ലിയർ ആക്കുക. നിങ്ങൾ കൊത്തി പൊടിക്കുക. കൊത്തി പൊടിച്ചിട്ട് നമ്മൾ വളങ്ങൾ ചേർക്കുക. വളങ്ങൾ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം വിത്തിടുക.
വിത്തിടുക.
വിത്തിട്ടിട്ട് ഒരു ദിവസം 2 നേരം നനക്കുക.
നനക്കുക. ഒരു ദിവസം 2 നേരം നനക്കണം.
നനക്കുക.
ആ
മിച്ചർ ഉപയോഗിക്കാൻ പാടില്ല, മരുന്നടിക്കാൻ പാടില്ല.
ആ മരുന്നടിക്കാൻ പാടില്ല. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്.
അതാണ് പ്രത്യേകം ശ്രദ്ധ. അത് ചെയ്തു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകും.
ആ ആ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ ഇതിൻ്റെ വിത്ത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതിപ്പോൾ
കാലിവളം മാത്രമേ കൊടുക്കുക. ഇത് മക്കത്തുനിന്ന് കൊണ്ടുവരുന്ന, അതായത് എൻ്റെ മരുമളെ ഉപ്പുണ്ട് അവിടെ, മൂപ്പര് വിടുന്ന.
ഉണ്ടല്ലാണല്ലേ? ആ ആ ആ ആ ഇവിടുന്നാണല്ലേ? ഇപ്പോൾ നിങ്ങൾ ഈ ജർജി കൃഷി ചെയ്തിട്ട് തന്നെ ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ജർജി കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് 10-12 വർഷമായി.
12 വർഷമായി. ഇതിപ്പോൾ നല്ല മാർക്കറ്റ് ഉണ്ട്.
ആ, നല്ല മാർക്കറ്റാ.
പ്രത്യേകിച്ചും ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രധാനമായിട്ടും ഈ പ്രഷർ, ഷുഗറിനും ഒക്കെ വളരെ നല്ലതാണല്ലേ പറയുന്നത്.
ഒക്കെ നല്ല ഇതാണെന്നാ പറയുന്നത്. എല്ലാവരും വാങ്ങുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ആളുകൾ വാങ്ങിക്കൊണ്ടല്ലേ
ഓ, ഇപ്പം ഗൾഫുകാരല്ലാതെ നാട്ടുകാർ തന്നെ ജാസ്തി വാങ്ങുന്നത്.
വാങ്ങുന്നുണ്ട് അല്ലേ? ഗൾഫിൽ പ്രവാസിയായിരുന്നല്ലോ, നിങ്ങൾക്ക് ഗൾഫിൽ ഇത് ഉപയോഗിച്ച ശീലം ഉണ്ടാവും അല്ലേ?
അത് ആ അതെ, ആ ഉണ്ടാവല്ലോ.
ആ
പിന്നെ ഈ നട മുലോഫി ഉണ്ടാക്കിയിട്ടുണ്ട്.
മുലോഫിയ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചീരയാണ് അല്ലേ?
അത് അത് ചീരയാണ്.
ആ ഇത് നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, വിത്ത് ആദ്യം നിലം ശരിയാക്കി, പിന്നെ വിത്ത് വാങ്ങി വിത്ത് വാങ്ങി 2 നേരം കൃഷി ചെയ്യുക.
അതെ,
ഒരു എത്ര സമയം വേണം, മാസം വേണം ഇത്
ഇത് ശരിക്ക് പറിക്ക നിൽക്കുകയാണെങ്കിൽ 25 ദിവസം കൊണ്ട് നമുക്ക് പറിക്കാം.
പറിക്കാം? 25 ദിവസം. അപ്പോൾ ഒരു വർഷം തന്നെ എത്ര പ്രാവശ്യം കൃഷി ചെയ്യാം? അത് 4 വർഷം കൃഷി ചെയ്യാം.
ഒരു 4 പ്രാവശ്യം ചെയ്യാം. മഴ വർഷക്കാലത്ത് പറ്റില്ല, ചീഞ്ഞു പോകും.
പറ്റില്ല, ചീഞ്ഞു പോകും. അല്ല ഏലമുറി.
മഴ വീണാൽ അപ്പം തേല മുറിയും, മുറിഞ്ഞു കഴിഞ്ഞാൽ ചീഞ്ഞോട് പോകും.
ആ അപ്പോൾ വർഷ ഒരു ആ ആ ആ
അപ്പം അത് ആ കാണുന്നതാ, അത് ചെറുച്ചലാണ്. അതിപ്പം അടുത്ത കഴിഞ്ഞ മഴക്ക് കുടുങ്ങിപ്പോയതാണ്, അതാണ് അത്ര ക്ലിയർ ഇല്ലാത്തത്.
കുടുങ്ങിപ്പോയതാണ്, ക്ലിയർ അല്ലാത്ത. അപ്പം നല്ല അപ്പം ഇനി ഒരു 2 മാസം കൂടി കിട്ടുമെന്നർത്ഥം.
ഇതിപ്പോൾ മഴ ഇല്ലാത്തപ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവും. ഓ, 2 മാസം കിട്ടും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇത് മൊത്തം ഉണ്ടാക്കാനുള്ളതാണ്.
മൊത്തം ഉണ്ടാക്കാനുള്ള അങ്ങനെ ഉണ്ടാക്കാം അല്ലേ?
അപ്പോൾ കുറച്ച് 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 ഇങ്ങനെ ഉണ്ടാക്കും, ഘട്ടം ഘട്ടമായിട്ട് മൂത്ത് പോകും.
കേട്ടെ, മൂത്ത് പോകില്ലേ?
മൂത്ത് പോയാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ആ വായിക്കാം. ഇതിപ്പോൾ എത്ര ഒരു ഈ ജർജിൽ എത്ര ദിവസം നിൽക്കും ഇത്?
ഇതൊരു 2 മാസമൊക്കെ നിൽക്കും.
2 മാസം നിൽക്കും.
ഓ, നല്ല സുഖമായിട്ട് പറിക്കാം.
ഇതിപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെ, വിപണനം എങ്ങനെയാണ്?
ഇത് വിപണനം പറഞ്ഞാൽ ഇവിടെ ഞാൻ ഒരു കഷ്ടാക്കിയിട്ട് 20 രൂപ 30 രൂപ വെച്ചിട്ട് കൊടുക്കും.
ആ ആ എടവണ്ണപ്പാറ തന്നെ കൊണ്ട് വെക്കും.
എടവണ്ണപ്പാറ ഞാൻ സ്വന്തം റോഡ് സൈഡിൽ വെച്ചിട്ട് വെണ്ടുണ്ട്, പയറുണ്ട്, ചീരുണ്ട്, ചിരങ്ങുണ്ട്, അതെല്ലാം ഉണ്ട്.
ആ ആ ഒരു സൈഡ് വെച്ചിട്ട് വെക്കും. ആ എല്ലാവരും അങ്ങനെ ചെയ്യും. ആ ആ ആ ഒക്കെ ഉണ്ട് അല്ലേ?
പിന്നെ പച്ചമുളകുണ്ട്, കയ്പുണ്ട്, അങ്ങനെ എല്ലാ കൃഷിയുണ്ട്.
ആ എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ വിത്ത് വാങ്ങി നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് തന്നെ ചെയ്യാം അല്ലേ?
ആ, വിത്ത് വാങ്ങി ചെയ്യാം. പക്ഷെ ഇവിടെ വിത്ത് ഉൽപാദനം ഉണ്ടാവില്ല, വേറെ കൊണ്ടുവരണം.
അല്ല ഉൾപ്പുണ്ടല്ല, നമ്മൾ വേറെ കൊണ്ടുവരണം.
ഇതിലെല്ലാം വിത്തിന് ഉൽപാദനം കിട്ടുന്നില്ല.
ആ ആ അവനെ ഇത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക? നേരിട്ടും കഴിക്കാം, അതുപോലെ തന്നെ വേറെ
ഇത് ഏറ്റവും നല്ല ഇങ്ങനെ വെറുതെ കഴിക്കാം, കഴിക്കാം.
വെറുതെ കഴിക്കാം. ആ ഗൾഫ് അറബികളൊക്കെ ചെയ്യുന്ന പോലെ കൂട്ടും ചെയ്യും.
പിന്നെ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഉപ്പും ചെറുനാരങ്ങയും കൂട്ടിയിട്ട് സലാഡാക്കി കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
കൂട്ടിയിട്ട്
പക്ഷേ അത് നമ്മളെ ഈ ഉപയോഗത്തിന് വലിയൊരു ഗുണം കിട്ടൂല.
സലാഡായിട്ട് ഉപയോഗിച്ചാൽ കിട്ടൂല.
ഷുഗർ, കൊളസ്ട്രോള് ഇങ്ങനത്തെ ഇതിനൊക്കെ
കിട്ടൂല. ഇപ്പോൾ ഈ രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നേരിട്ട് തന്നെ കഴിക്കാം.
നേരിട്ട് തന്നെ കഴിക്കാം.
അപ്പോൾ
രാത്രിയൊക്കെ രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ഒരു അഞ്ചാറ് ഇല കഷ്ണം കടിച്ചു മുറിച്ച് തിന്നാൽ രാവിലെ നല്ല ശോധന കിട്ടും, നല്ല ഉറക്കം കിട്ടും, ഒക്കെ കിട്ടും.
നല്ല സോൾട്ട് നല്ല ഉറക്കം കിട്ടും. അങ്ങനെ കിട്ടും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഈ ഇതിൻ്റെ ഗുണം കണ്ടുകൊണ്ട് തന്നെ നേരിട്ട് തന്നെ നിങ്ങളോട് ചോദിച്ചു വാങ്ങുന്ന ആളുകളുണ്ട്, ഇത്ര ആളുകളുണ്ട്
ഓ, എത്രയോ ആൾക്കാരുണ്ട് ഒക്കെ ഫോൺ ചെയ്തിട്ട്. ഇപ്പം ഒരു പ്രാവശ്യം പിന്നെ കാസർഗോഡ് നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, മണ്ണാർക്കാട് നിന്ന് വന്ന് ചോദിച്ചിട്ട് വന്ന് വണ്ടി എടുത്ത് വന്ന് ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇനിയും കൂടി വരണ്ട, ഇത്ര ദൂരത്തുനിന്ന് നിങ്ങൾ വന്നിട്ട് കാര്യം ഞാൻ കുറച്ച് വിത്ത് കൊടുത്തു.
പിന്നെ. ഇത് ചോദിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ അയച്ചു. ആ ആ ആ
വിത്ത് കൊടുത്താൽ അവർ കൊണ്ടുപോയി അതുണ്ടായില്ല.
ആ പിന്നെ വന്നില്ലേ?
വീണ്ടും പിന്നെയും വന്ന്.
ഏതായാലും നിങ്ങളുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം, അത് ആൾക്കാർക്ക് ഉപയോഗിക്കാമല്ലോ.
ആ ആ 99 46 42 95 21.
ആ ആ ആ ആ ആ ഈ നമ്പർ ഞാൻ ടെക്സ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യാം.
അതിൽ കൊടുക്കുകയും ചെയ്യാം.
ആ ആ അതേതായാലും ഇത്ര നേരം ഒരു ജർജീർ കൃഷിയെക്കുറിച്ച് എങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞതിൽ വളരെ നന്ദിയുണ്ട്.
അതെ, ഓ, ഓക്കെ. ഇനി.